ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ Uttarakhand ഇലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുടെയും പഴങ്ങളുടെയും ഒക്കെ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. നമുക്കിന്ന് എന്തൊക്കെയാണ് വെറൈറ്റീസ് പഴങ്ങളും പൂക്കളൊക്കെയാണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇതാ ഇതെല്ലാം ഓരോതരം വെറൈറ്റി പൂക്കളാണേ. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല, പക്ഷേ ഇതിൻ്റെ പല പല കളറുണ്ട് ഇവിടെ കേട്ടോ. ഇത് റെഡ് കളറാണേ. ഇതിൻ്റെ Rose ഉണ്ട്, പിങ്കുണ്ട്, അങ്ങനെ പല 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 വെള്ളയുണ്ട്, അങ്ങനെ ഒത്തിരി കളറെല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഇത് നമ്മുടെ കോളാമ്പി പൂ പോലത്തെയാണ്. അതിൻ്റെ വേറെ വയലറ്റ് കളറ്. ഇതാണ് പത്ത് ആയിരത്തിൽ കൂടുതൽ മുട്ടുകളുണ്ട് ഇതിനകത്ത് കേട്ടോ. ഈ പ്രാവശ്യം ഒരുപാട് വന്നു ഇതിനകത്ത്, ഒരുപാടുണ്ട്. ഇത് റോസുകൾ ചെറിയ പൂവാണ്, പക്ഷെ മൊത്തത്തിൽ വിരിഞ്ഞിരിക്കുന്ന നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സൂപ്പറാണ് ഇത് കാണാനേ. ഇവർ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ വളമൊക്കെ ഒരുപാട് ഇട്ട് കൊടുക്കുന്നത്, എന്നാലും ഇത്രയൊക്കെ പൂ ഉണ്ടാവുന്ന ആരേലും കണ്ടിട്ടുണ്ടോ? ഇവിടുത്തെ ആളുകൾ ഫുള്ള് അതെവിടെ നോക്കിയാലും അവരധികം വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല. ആരും ഇട്ട് കൊടുക്കില്ല. എനിക്ക് തോന്നുന്നു ചാണകപ്പൊടി മാത്രമാണെന്ന് തോന്നുന്നു ഇട്ട് കൊടുക്കുന്നത്. അതങ്ങാണ് ഇട്ടാലായി. പക്ഷെ ഞാൻ ഈ താമസിക്കുന്ന വീട്ടിലുണ്ടല്ലോ, അവിടെ വളമൊന്നും ഇടാറില്ല. ഇത് വെള്ളം മാത്രമേ ഇതിന് ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. ഞാനും ഇടയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ, അതുകൊണ്ട് എനിക്കറിയാം. വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥയുടെയും മണ്ണിൻ്റെയൊക്കെ ആയിരിക്കും ഇഷ്ടം മാതിരി ഉണ്ടാവും. ഒരുപാട് ഒരുപാട് പൂക്കളുണ്ടാകും കേട്ടോ ഇതിനകത്ത്. ഇത് ഈ റെഡ് കളറും ഒക്കെ ഇത് ഇവിടുത്തെ തന്നെയാണ്, ഞാൻ താമസിക്കുന്ന വീട്ടിലെ തന്നെയാണ്. ഇത് കോളാമ്പി ടൈപ്പ് തന്നെ, കോളാമ്പി പൂ എന്ന് പറയുന്നത് തന്നെ. അത് മൈക്രോഫോൺ പൂവ് അങ്ങനെ അങ്ങനെ എന്തോ ആണ് അതിന് പറയുന്നത്. ഇതാ ഇത് കണ്ടോ, ഈ ഒരു കൊലയിൽ തന്നെ എത്ര മുട്ടുകൾ എത്ര പൂക്കളുമാണ് നിൽക്കുന്നതെന്ന്. ഇത് ഫുള്ള് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കാലാവസ്ഥ, ഇവിടെ തണുപ്പ് അങ്ങോട്ട് മാറി ചൂട് തുടങ്ങുമ്പോൾ ഇവിടെ വസന്തകാലമാണ് കേട്ടോ. അപ്പോൾ നിറയെ പൂക്കൾ, ഏത് വീട്ടിൽ നോക്കിയാലും നിറച്ച് റോസാ പൂക്കളുണ്ട് കേട്ടോ. ദാ ഇതും അതുപോലെ തന്നെ. ഇത് റോസാപ്പൂവിൻ്റെ നമ്മുടെ നാട്ടിലൊക്കെ കല്യാണത്തിനൊക്കെ കിട്ടത്തില്ലേ ആ ടൈപ്പ് പൂവാണ്. ഒരു റോസും യെല്ലോയും കൂടെ ചേർന്നിട്ടുള്ള നല്ല ഭംഗിയായിട്ട് കാണാൻ. നിറയെ ഉണ്ട്. ഇതെല്ലാം വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ.
वो अच्छे अच्छे लग रहे हैं ना भाभी, डिफरेंट वाला
അത് പോപ്പി എന്ന് പറയുന്നൊരു പൂവാണ്. അത് ഇതൊരു വേറൊരു വെറൈറ്റി കളറ്. ഇതിൻ്റെ ഒരു പിങ്ക് ഞാൻ നിൽക്കുന്ന വീട്ടിലുണ്ട്. ഇതെല്ലാം വെറൈറ്റി ഇതാണ്ട് ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഞാൻ ഇവിടെ വന്നിട്ടൊക്കെ ഇതൊക്കെ കാണാൻ തുടങ്ങി.
वो अलग है ना, अलग है हमारे उधर है ना वो वाला पिंक,
ഇതാണ് മുമ്പേ കണ്ടതിൻ്റെ തന്നെ വൈറ്റും അതുകൊണ്ട് ചേർന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി എല്ലാ ടൈപ്പുണ്ട്, പൂക്കളുണ്ട്.
हाँ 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 हाँ,
കട്ടാ കൊതി വരും കേട്ടോ. അത്രയ്ക്ക് നല്ല ചെടികളൊക്കെയാണ് കേട്ടോ ഇവിടെ. നമ്മുടെ നാട്ടിൽ കൊണ്ടുവച്ചാൽ കിളിക്കത്തില്ല കേട്ടോ. ഞാൻ കുറേ കൊണ്ടുപോയിട്ടുണ്ട്.
Government school.
ഇതൊക്കെ സീസൺ വൈസ് ഉണ്ടാകുന്ന പൂക്കളാണ്. ഇത് ഉള്ളിച്ചെടിയുടെ കൂട്ടിരിക്കും. എന്ത് ഭംഗിയാണെന്നറിയാം. ഇതിൻ്റെ പല പല കളറുണ്ട്. വൈറ്റ് ഉണ്ട്, പിങ്ക് മാത്രമുള്ളതുണ്ട്. ഇത് പിങ്കും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ളൊരു കളർ. എന്ന് വേണ്ട എൻ്റെ അമ്മീ, ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ട്. നമ്മുടെ നാട്ടിൽ കൊണ്ടുവച്ച് കിളിക്കത്തില്ലെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പ്രശ്നവും കാലാവസ്ഥയുടെയും കൊണ്ടായിരിക്കും. ഞാൻ റോസയൊക്കെ ഒരുപാട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കിളിക്കുന്നില്ല കേട്ടോ. എന്താ കാര്യമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കിളിച്ച് വന്നാലും തന്നെ അങ്ങ് പന്നലായി പോകും. പക്ഷെ പൂക്കൾ ഇവിടുത്തെ കൂട്ടൊന്നും ഉണ്ടാവത്തൊന്നുമില്ല. ഇതാ മുമ്പേ കാണിച്ചതിൻ്റെ തന്നെ വേറെ ഒരു സൈസ് വെറൈറ്റിയാണിത്. പല പല കളറിലേ ഉണ്ട്. ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ട്. ഇത് നമ്മുടെ ഡാലിയ. ഡാലിയയുടെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതൊരു കളറാണ്. യെല്ലോവും ഒരു ചെറിയ റെഡും കൂടെ ചേർന്നിട്ടുള്ള കളറാണ് കേട്ടോ ഇത്. അത് പക്ഷേ ഈ മങ്ങലുണ്ട്, വെട്ട വെട്ടത്തിനൊരു ചെറിയ മങ്ങലുള്ളതുകൊണ്ട് അറിയുന്നില്ല, അതുകൊണ്ടാണ്. ഇത് മുമ്പേ കണ്ടതിൻ്റെ ആദ്യം നമ്മൾ കണ്ടതിൻ്റെ വൈറ്റ് കളർ. ഇത് ഞാൻ പറഞ്ഞ പല കളറിലുണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ്, ആ ടൈപ്പാണിത്.
व्हाइट फ्लावर है, तुम्हारे फ्लावर नहीं है। I didn't flower. ये भाई ये रोज ये तो रोज फ्लावर है।
ഇതാ ഇത് കണ്ട, ഇതൊരു വെറൈറ്റി ഡാലിയ. ഇത് വേറൊരു വെറൈറ്റി റെഡ് കളർ. ഇത് ഒരുപാടുണ്ടാകും കേട്ടോ. ഞാനിതിൻ്റെ കിഴങ്ങ് കൊണ്ടുവരാൻ ഒരു പ്രാവശ്യം കൊണ്ടുവന്നു, പക്ഷേ ട്രെയിനിൽ വെച്ച് ഞാൻ മറന്നുപോയി. അങ്ങനെ ഒരു അബദ്ധം പറ്റി. ഇനി നമുക്ക് അരളിച്ചെടി കാണാം. ഇപ്പം അരളിച്ചെടി നമ്മുടെ നാട്ടിലെ ഒരു സംസാര വിഷയമല്ലേ. ഇത് മോൻ്റെ സ്കൂളിൻ്റെ അവിടെ നിന്നാണ്. അമ്മും അപ്പവും പഠിക്കുന്ന സ്കൂളിൻ്റെ അവിടുത്തെ ചെടിയാണ്. സ്കൂളിൽ ഒരുപാട് പൂക്കളുണ്ട്. ഈ വസന്തകാലം ആകുമ്പോൾ ഉണ്ടല്ലോ അതെല്ലാം നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് പഴങ്ങളെക്കുറിച്ച് കണ്ടാലോ. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒന്നാണ്, ഇവിടെ തണുപ്പ് അങ്ങോട്ട് കഴിഞ്ഞ് ചൂടാകുമ്പോൾ കാണുന്നതാണ് നമ്മുടെ മൾബറിക്ക. ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇനി എൻ്റെ വീട്, ഞാൻ ഈ താമസിക്കുന്ന വീടിന് തൊട്ട് പുറകിലായിട്ടുണ്ട്. പക്ഷെ അതിന് മധുരക്കുറവാണ്.
ഇനി ഇത് മാൾട്ട എന്ന് പറയുന്ന മരമാണ്. ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുള്ളതാണ് ഞാനതിലെ ഫോട്ടോ കാണിച്ചേക്കുന്നത്. ഇതിൽ ചെറിയ കായാണിപ്പോൾ. തണുപ്പ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിങ്ങനെ ഉണ്ടായി വരും. അത് കഴിഞ്ഞ് അടുത്ത തണുപ്പ് വരത്തില്ല, അപ്പോഴത്തേന് ഇത് പഴുത്ത് വരും. ഇതിന് ചെറിയ പുളിയുണ്ട്, ചിലതിനേ ഉള്ളൂ മധുരം, എന്നാൽ പുളിയാണിത്. ഇത് തണുപ്പ് ഉള്ള സമയത്ത് ഇവർ കട്ട് ചെയ്ത് ഉപ്പ് ഒക്കെ ഇട്ട് കഴിക്കുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെയിലത്തിരുന്നിട്ട് അങ്ങനെ ഇവിടുത്തെ ഫേമസ് ആണ് മാൾട്ട, Uttarakhand ഇന് ഫേമസ്. ഇതാ മാൾട്ടയുടെ മരമാണ്. ഇതിനകത്തുണ്ട്, ഇനി കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതോ ഇതാണ് മാൾട്ടയുടെ ചെറിയ കായാണ്, ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ കമ്പിളി നാരകമൊക്കെ അടുത്ത് നിൽപ്പുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. ഇതെല്ലാം കമ്പിളി നാരകവും ഒക്കെയാണ്. പിന്നെ മാതള നാരകവും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി ഇതാ ഈ കാണുന്നതാണ് ലിച്ചി എന്ന് പറയുന്ന മരം. നമ്മുടെ നാട്ടിലെ റംബൂട്ടാനില്ലേ, സെയിം അത് തന്നെയാണ്. റംബൂട്ടാൻ കൊറോണയെ പോലല്ലേ നിൽക്കുന്നത്, കുറേ മുള്ളുകളൊക്കെ ഉണ്ട് അതിൻ്റെ വെളിയിലെല്ലാം. പക്ഷേ ഇതിനെന്ന് വെച്ചാൽ അങ്ങനെയില്ല കേട്ടോ. ഇത് നല്ല ഉള്ളിൽ ഇതാ ഇതുപോലെ ചുമന്ന് തുടുത്ത നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മറ്റേ എന്താ പറയുക റംബൂട്ടാനെ പോലെ തന്നെ ലിച്ചിക്കകത്തും വെള്ളയാണ്. പക്ഷെ ഇതിന് നല്ലപോലെ ഇളകി വരും കേട്ടോ. അതിൻ്റെ മാതളം ഫുൾ ഇളകി വരും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് മാവുണ്ട്, മാങ്ങ സീസണൊക്കെ ആയി വരുന്നുണ്ട് ഇവിടെ. ഇതാണ് ലിച്ചി. ഇത് ചെറുതാണ്, ആയി വരുന്നതേ ഉള്ളൂ. ഞാൻ പഴുക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം വീഡിയോസ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ്, നല്ല മധുരമാണ് കേട്ടോ, സൂപ്പറാണ്.
ഇത് നമ്മുടെ സ്ട്രോബെറി. ഞാൻ ഇതിനകത്ത് സ്ട്രോബെറി ഉണ്ട്, ഞങ്ങൾക്ക് പറിച്ചെടുക്കാവേ. ചെറുതാ വീട്ടിലെ.
അമ്മച്ചി അതാണ് സ്ട്രോബെറി.
ഇതാണ് നമ്മുടെ സ്ട്രോബെറി. നമ്മുടെ ഇവിടുത്തെ Uttarakhand ഇലെ സ്ട്രോബെറി പറിച്ചെടുത്താണ്. എന്താ വീട്ടിലെ ആയതുകൊണ്ടാണേ ഇത്രയും ചെറുതേ, വെയിലൊന്നും അധികം കിട്ടത്തില്ലല്ലോ, അതുകൊണ്ടാണ്. എന്താ നല്ല തൊട്ട് നല്ല പഴുത്ത സ്ട്രോബെറി.
ഇവിടെ അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി പച്ചക്കറികളും ഉണ്ട് കേട്ടോ.
ചെറി ടൊമാറ്റോ.
ഇതിനിടയ്ക്കൂടെ ഞാൻ രണ്ട് മൂന്ന് വെറൈറ്റി കാണിച്ചു തരാം. ഇത് നമ്മുടെ ചെറിയ ടൊമാറ്റോ ഉണ്ടല്ലോ, അതാണ്. കുഞ്ഞിയാണ് കേട്ടോ, പക്ഷെ കാണാൻ നല്ല ഭംഗി ഒരുപാടുണ്ട് അതിൽ കേട്ടോ.
ഇത് കണ്ട കുഞ്ഞി കുഞ്ഞി ചെറി ടൊമാറ്റോ വന്നു.
ഞാൻ പാല് മേടിക്കുന്ന വീട്ടിൽ ഉള്ളതായിരുന്നു. അത് കണ്ടപ്പോൾ ഞാനങ്ങ് എല്ലാവരെയും കാണിക്കാമെന്ന് വെച്ച് എടുത്തതേ ഉള്ളൂ കേട്ടോ. സൂപ്പറാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് അതെന്താ തിങ്ങി നിറഞ്ഞു നിൽക്കുമായിരുന്നേ ചെറിയ ടൊമാറ്റോ. ഇനി ഇത് കിഴങ്ങാണ് കേട്ടോ. ഇത് മണ്ണിനടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് കിളച്ചെടുത്തില്ല, ഇനി കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ടേ കിളയ്ക്കത്തുള്ളൂ. കുറച്ചുകൂടെ ഉണ്ട്, ഒരു മാസമോടൊക്കെ പിടിക്കും ഇത് കിളച്ചെടുക്കണമെങ്കിലേ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് എന്താ പറയുക പച്ചക്കറികളെല്ലാം ഉണ്ട്. ഇനി ഞാൻ കുറച്ച് പൂക്കൾ, വെറൈറ്റിയുള്ള പൂക്കളുടെയും കൂടെ ഫോട്ടോസൊക്കെ കാണിച്ചു തരാവേ.
ये ना गणेश का पसंद है।
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.